പരുന്തുംപാറ ഇടുക്കിയുടെ സൗന്ദര്യം വിളിച്ചു വന്ന മറ്റൊരു മൂന്നാർ. പീരുമേട് താലൂക്കിൽ ഉൾപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം. ഇന്ന് അങ്ങോട്ടാണ് യാത്ര. ഈ യാത്ര മെയ് ഇരുപതിലെയാണ്. ക്ലൈമറ്റ് അതിനനുസരിച്ചാണ്. പോകുന്ന വഴി തന്നെ നമ്മുടെ ചാർലി സിനിമന് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ്. നല്ല ഉറക്കമായിരുന്നു. ഉറക്കമാണെന്ന് എഴുന്നേറ്റ് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലേക്ക്. ദേ കാവടി തുള്ളി പോകുന്ന ഈ പോക്ക് കണ്ടോ? ഫോട്ടോ എടുക്കാം എന്നുള്ള തത്രപ്പാടി പോകുന്ന പോക്കാണ്. പക്ഷെ നടന്നതോ പകുതി എത്തിയപ്പോൾ തന്നെ മഴ നല്ലതുപോലെ പെയ്തു. പിന്നെ അടുത്തുള്ള ചായക്കട കയറി നിന്നു. മഴയുടെ പെയ്ത്ത് കണ്ടാൽ തന്നെ അറിയാമായിരുന്നു അതിപ്പോഴൊന്നും അവസാനിക്കാൻ പോകുന്ന മഴയല്ലെന്ന്. എത്ര നേരമാണ് ഒരു ചായക്കട കയറി നിൽക്കുന്നത്? അവർക്കെന്ത് തോന്നിയാലോ? അവർക്കെന്തെങ്കിലും തോന്നിയാലോ എന്ന് കരുതി മാത്രം, അല്ലാതെ വേണ്ടിയിട്ടല്ല. ചായയും ഉള്ളിവടയും കഴിച്ചു. അവന് പഴംപൊരിയാ വേണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു. അവൻ്റെ ആവശ്യം നേടിയെടുക്കാൻ അവൻ പണ്ടേ മിടുക്കനാണ്. അത് ചോദിച്ചു വാങ്ങിക്കുകയും ചെയ്യും. ഒരു ചായയിലും വടയിലും ഈ മഴ ഒതുങ്ങുന്നില്ല എന്ന് മനസ്സിലായ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും വലിയ കുടയും കൈ പിടിച്ച് എന്തിനാ വെറുതെ അതിനകത്ത് കയറി നിൽക്കുന്നതെന്ന് കരുതി. ഇത്തവണ ചായയല്ല കേട്ടോ, മൂന്ന് ബൂസ്റ്റാ പറഞ്ഞത്. മഴ, ബൂസ്റ്റ്, വട, പിന്നെ ആരുടെയോ പാട്ട്. അങ്ങനെ ചൂട് ബൂസ്റ്റ് ഊതി ഊതി കുടിച്ചു. അപ്പം തന്നെ ചെറുതായിട്ട് മഴയൊന്ന് തോന്നും. എന്നാ പിന്നെ സമയം കളയാതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങി. കാരണം ഇപ്പം തന്നെ സമയം രണ്ടര കഴിഞ്ഞേ. ദേ കൊടയും പിടിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത്. കയ്യിൽ ചായയുണ്ട്, ഉള്ളിവടയുണ്ട്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്ന വേറൊന്നിനുമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന വട കണ്ടിട്ടാണെന്ന് തോന്നുന്നു രണ്ട് മൂന്ന് കുരങ്ങന്മാരെ എന്നെ തന്നെ നോട്ടം ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളി പോലും കുരങ്ങന്മാർക്ക് കൊടുക്കാതെ പെട്ടെന്ന് തന്നെ വായി സ്റ്റോർ ചെയ്തു. എന്നിട്ട് രണ്ട് മൂന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. പക്ഷെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, കുരങ്ങെന്തെങ്കിലും ദേഹത്ത് വലിഞ്ഞു കയറുമോന്ന്. കൂട്ടത്തിലൊരു കുഞ്ഞിക്കുരങ്ങിനെയും കൊണ്ട് ഒരമ്മക്കുരങ്ങ്. അതിന് ഞാനൊരു പഴംപൊരി വാങ്ങിച്ചിട്ടു. പഴംപൊരി എൻ്റെ സജഷനല്ല കേട്ടോ, ചായക്കടയിലെ ചേട്ടൻ്റെ സജഷനാണ്. ഏ ഈ മഴയത്ത് സ്വന്തം കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന ആ കുരങ്ങൻ്റെ മനസ്സ് പല മനുഷ്യർക്കും ഇല്ലാത്തതാണ്. അതൊക്കെ പോട്ടെ, എൻ്റെ കയ്യിലെ പഴംപൊരിയും തീർന്നപ്പോൾ അത് അതിനെയും കൊണ്ട് സ്ഥലം വിട്ടു. തുടർന്ന് ഞങ്ങൾ യാത്ര തിരിച്ചു. പാഞ്ചാലിമേട്ടിലൊന്ന് കയറി പരുന്തുംപാറയിലേക്ക്. അതായിരുന്നു ലക്ഷ്യം. അപ്പം തന്നെ കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മഴ പെയ്തതല്ലേ, ഇവിടൊക്കെ വലുതായിട്ട് പെയ്തില്ല, പക്ഷെ നല്ല കോടയായിരുന്നു. എനിക്ക് തോന്നുന്നു മഴ അതിശക്തമല്ലെങ്കിൽ മൺസൂൺ മാസമാണ് ഇങ്ങനത്തെ വിനോദസഞ്ചാരത്തിന് പറ്റിയ ടൈമെന്ന്. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യും. മഞ്ഞായത് കൊണ്ട് നിങ്ങളത് കണ്ടു കാണത്തില്ല. പാഞ്ചാലിമേട്ടിൽ നിന്ന് നേരെ പരുന്തുംപാറയിലേക്ക്. എനിക്ക് തോന്നുന്നു ഇടുക്കിയെ വ്യത്യസ്തമായിട്ട് നിലനിർത്തുന്നത് ഇങ്ങനത്തെ ഹിൽ സ്റ്റേഷനാണല്ലേ. സത്യം പറഞ്ഞാൽ ഇടുക്കി എന്നൊരു ജില്ല കേരളത്തിൻ്റെ അതിമനോഹാരിതയെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. പരുന്തുംപാറ എത്താറായപ്പോൾ തന്നെ കോട കൂടി, അതിൻ്റെ കൂടെ നല്ല ചെറിയ കാറ്റും ചാറ്റലും.
കൂടെയുള്ള കുഞ്ഞൻ ചെറുതായിട്ട് തുമ്മാനും ചീറ്റാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മാതിരി കോടയായെന്നേ. വണ്ടി സൈഡാക്കി ഞങ്ങളൊരു കുന്നിൻ്റെ പുറത്ത് കയറി. നല്ല മഴയുണ്ടായിരുന്നു. അപ്പ ചോദിക്കും, ആ വെള്ളച്ചാട്ടത്തിനവിടെ നിന്ന് കുടയെന്തിന്ന്? ആ കുടയൊക്കെ ഒടിഞ്ഞ് നാല് കഷ്ണമായെന്നേ. അമ്മാതിരി കാറ്റും മഴയുമായിരുന്നു. കാറ്റ് നാല് സൈഡിൽ കൂടിയും വീശുന്നുണ്ടായിരുന്നു. അവൻ എൻജോയ് ചെയ്തു. പക്ഷേ എനിക്ക് തണുപ്പിനേക്കാൾ കൂടുതൽ എൻ്റെ ചെവിയായിരുന്നു പ്രശ്നം. ചെവി കാറ്റ് കയറി നല്ല വേദനയായി തുടങ്ങി. പത്തനംതിട്ടയ്ക്ക് പോവുകയാണെന്നും പറഞ്ഞിറങ്ങിയ ഞങ്ങളാണ്. ഒരു മങ്കി ക്യാപ്പ് പോലും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. എങ്കിലും ഇങ്ങനൊരു സ്വർഗം നമുക്ക് കാണാൻ പറ്റുമായിരുന്നോ? നാല് സൈഡും മഞ്ഞ് മൂടി കിടക്കുന്നൊരു സ്ഥലം. ആഹാ, എന്തു ഭംഗിയായിരുന്നെന്നറിയാമോ? ചെവി വേദന സഹിക്കാൻ വയ്യാതെ ഞാൻ കാറി കയറി ഒരു ക്യാപ്പും വാങ്ങിച്ച് തലേ വെച്ചു. ഇടയ്ക്കൊരു മാഗി തിന്നേ. അധികം താമസിക്കാതെ ഞങ്ങൾ സ്ഥലം വിട്ടു. കാരണം റോഡിൽ കോട ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിങ് പാടായിരിക്കും. എനിക്ക് വഴി പറഞ്ഞു കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ അവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരുമെന്ന് കരുതി. ഒന്നും കാണുന്നില്ലായിരുന്നു. പിന്നെ ഊഹാപോഹത്തിന് വണ്ടി അങ്ങ് നീങ്ങി. വണ്ടിക്ക് വഴിയറിയാലോ. പിന്നെ ഇടുക്കി വന്ന് എത്രയും തേയില കണ്ട സ്ഥിതിക്ക് ഇച്ചിരി തേയില വാങ്ങിക്കാൻ പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ എ വി ടിയുടെ ഔട്ട്ലെറ്റിൽ വന്നു. അവിടെ എത്തിയപ്പോഴത്തേക്ക് കോട മാറി നല്ല ചാറ്റലും തണുപ്പും. എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് കരുതി. ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ. അവിടെ തന്നെ ഒരു ചെറിയൊരു ചായക്കട. അവിടുന്ന് ചായയും ബജ്ജിയും. ചായ സൂപ്പറായിരുന്നു. പക്ഷെ പഴംപൊരിയും ബജ്ജി ഇച്ചിരി തണുത്തതായിരുന്നു. പഴംപൊരിയുടെ ടേസ്റ്റ് നോക്കാൻ ഒരു വാ ചോദിച്ചപ്പോൾ അവനെൻ്റെ ബജ്ജി തട്ടിപ്പറിച്ചു. അതിന് എരിവാണെന്ന് പറഞ്ഞപ്പോൾ തന്ന പഴംപൊരി അവൻ തിരിച്ചു വാങ്ങിച്ചു. പിന്നെ അധികം താമസിപ്പിക്കാതെ വീട്ടിലേക്ക്. അങ്ങോട്ട് പോയപ്പം കണ്ട വെള്ളച്ചാട്ടമല്ലായിരുന്നു ഇങ്ങോട്ട് വന്നപ്പം കണ്ട വെള്ളച്ചാട്ടം. എന്തോ ഭ്രാന്ത് പിടിച്ച വെള്ളച്ചാട്ടം. അവിടെ നിന്നാൽ പിന്നിനി ശരിയാവത്തില്ല എന്ന് കരുതി വേഗം വണ്ടി വീട്ടിലേക്ക് തിരിച്ചു. പത്തനംതിട്ട എത്തിയപ്പോഴത്തേക്ക് നല്ലതുപോലെ വിശന്നു. പിന്നെ ഫുഡും തട്ടി പതുക്കെ വീട്ടിലോട്ട്, അത്രേ ഉള്ളൂ.